പതിനേഴ് പോയിൻറ്റ് രണ്ട് എട്ട് ഹരിക്കണം എക്സ് ബൈ മൂന്ന് പോയിൻറ്റ് ആറ് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് രണ്ട് സമം ഇരുന്നൂറായാൽ എക്സിൻ്റെ വില കാണുക. നമുക്ക് ഒരു സമവാക്യ രൂപത്തിൽ തന്നിട്ടുണ്ട്. ഇത് എക്സിൻ്റെ വില കാണണം. നമുക്കാദ്യം അംശം അതുപോലെ എഴുതാം, ഛേദം ഗുണിച്ചെഴുതാം. കാരണം ഇവിടെ രണ്ട് സംഖ്യകളാണ്. അപ്പോൾ അംശം അതുപോലെ എഴുതുക. പതിനേഴ് പോയിൻറ്റ് രണ്ട് എട്ട് ഹരിക്കണം എക്സ് ബൈ ഇത് ഗുണിക്കുമ്പോൾ മുപ്പത്താറ് ഇൻറ്റു രണ്ട് ഗുണിക്കുക. മുപ്പത്താറ് ഇൻറ്റു രണ്ട് എഴുപത്തി രണ്ടാണ്. എന്നിട്ട് ദശാംശം നീക്കുക. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരു സ്ഥാനം, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരു സ്ഥാനം, ഒന്ന് ഒന്ന് കൂട്ടുമ്പോൾ രണ്ട് ദശാംശ സ്ഥാനം വരും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ട് സ്ഥാനം നീക്കാം. രണ്ട് ദശാംശ സ്ഥാനം നീക്കുമ്പോൾ പൂജ്യം പോയിൻറ്റ് ഏഴ് രണ്ട് എന്ന് വന്നു. സമം വലതുവശത്ത് ഇരുന്നൂറ്. ഇനി നമുക്ക് ഈ പൂജ്യം പോയിൻറ്റ് ഏഴ് രണ്ടിനെ വലത്തോട്ട് എടുക്കാം. അപ്പോൾ ബൈ പൂജ്യം പോയിൻറ്റ് ഏഴ് രണ്ട് അങ്ങോട്ട് എടുക്കുമ്പോൾ ഗുണിക്കണം എന്നാവും. അപ്പോൾ ഇത് അംശം എന്താണ്? പതിനേഴ് പോയിൻറ്റ് രണ്ട് എട്ട് ഹരിക്കണം എക്സ് പറഞ്ഞാൽ ബൈ എക്സ് അംശം എഴുതി. സമം ഇപ്പുറത്ത് എന്തുണ്ട്? ഇരുന്നൂറ്. ഈ ബൈ പൂജ്യം പോയിൻറ്റ് ഏഴ് രണ്ട് അങ്ങോട്ട് കൊണ്ടുപോയി ഇൻറ്റു പൂജ്യം പോയിൻറ്റ് ഏഴ് രണ്ട്. പതിനേഴ് പോയിൻറ്റ് രണ്ട് എട്ട് ബൈ എക്സ് സമം ഇത് ഗുണിക്കുമ്പോൾ രണ്ട് ഇൻറ്റു എഴുപത്തിരണ്ട്, രണ്ട് ഇൻറ്റു എഴുപത്തിരണ്ട് നൂറ്റി നാൽപ്പത്തി നാല്. ഈ രണ്ട് പൂജ്യങ്ങളുടെ ആവശ്യമില്ല, കാരണം ആ രണ്ട് പൂജ്യം നമ്മൾ ഇട്ടാലും ഈ രണ്ട് ദശാംശ സ്ഥാനം നീക്കുമ്പോൾ ആ പൂജ്യങ്ങൾക്ക് വിലയില്ലാണ്ട് ഈ നൂറ്റി നാൽപ്പത്തിനാല് എന്ന് കിട്ടി. പതിനേഴ് പോയിൻറ്റ് രണ്ട് എട്ട് ബൈ എക്സ് സമം നൂറ്റി നാൽപ്പത്തിനാല്. നമുക്ക് എക്സ് ആണ് കാണേണ്ടത്. എക്സ് കാണണമെങ്കിൽ ആദ്യം എക്സിനെ നമ്മൾ വലത്തോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ബൈ എക്സ് അങ്ങോട്ട് പോകുമ്പോൾ ഇൻറ്റു എക്സ് എന്നാവും. അപ്പോൾ ഇവിടെ എന്താണ്? പതിനേഴ് പോയിൻറ്റ് രണ്ട് എട്ട് സമം നൂറ്റി നാൽപ്പത്തിനാല് ഇൻറ്റു എക്സ് നൂറ്റി നാൽപ്പത്തിനാല് എക്സ് എന്നായി. ഇനി ഇത് എക്സ് കാണണമെങ്കിലോ എക്സിൻ്റെ കൂടെയുള്ള സംഖ്യ ഇങ്ങോട്ട് വരുമ്പോൾ ബൈ എന്നായി, ഇവിടെ ഇൻറ്റു ആണ്. അപ്പോൾ എക്സ് സമം ഇവിടെ എന്താണ്? പതിനേഴ് പോയിൻറ്റ് രണ്ട് എട്ട് ബൈ നൂറ്റി നാൽപ്പത്തി നാല്. ദശാംശ സംഖ്യകൾ ഹരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദശാംശം നീക്കിക്കളയണം, വലത്തോട്ട് നീക്കിക്കളയണം. അപ്പോൾ അംശത്തിൽ രണ്ട് ദശാംശ സ്ഥാനമുണ്ട്. ഈ പോയിന്റിനെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നീക്കിയ പിന്നെ പോയിന്റ് ഇല്ലാണ്ടായിട്ട് അംശം എന്ത് വന്നു? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് ബൈ ഛേദം. അംശത്തിൽ നമ്മൾ രണ്ട് സ്ഥാനം വലത്തോട്ട് നീക്കി, അംശത്തിൽ ദശാംശം രണ്ട് സ്ഥാനം നീക്കിയത് കൊണ്ട് ഇവിടെ നമ്മൾ രണ്ട് പൂജ്യങ്ങൾ ചേർക്കണം. അപ്പോൾ നൂറ്റി നാൽപ്പത്തി നാല് രണ്ട് പൂജ്യം പതിനാലായിരത്തി നാനൂറ്. നമുക്കിതിനെ പന്ത്രണ്ട് കൊണ്ട് വെട്ടിച്ചുരുക്കാൻ പറ്റും. പതിനേഴില് ഒരു പന്ത്രണ്ട് പന്ത്രണ്ട്, ബാക്കി അഞ്ച് അൻപത്തിരണ്ടില് നാല് പന്ത്രണ്ട് നാൽപ്പത്തെട്ട്, ബാക്കി നാല് നാൽപ്പത്തെട്ടിൽ നാല് പന്ത്രണ്ട് നാൽപ്പത്തെട്ട് ബൈ ഇവിടെ പന്ത്രണ്ട് കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് പന്ത്രണ്ട് പന്ത്രണ്ട് നൂറ്റി നാൽപ്പത്തിനാല് രണ്ട് പൂജ്യവും. വീണ്ടും നമുക്കിതിനെ പന്ത്രണ്ട് കൊണ്ട് വെച്ച് വെട്ടിച്ചുരുക്കാം. നൂറ്റി നാൽപ്പത്തിനാലില് പന്ത്രണ്ട് പന്ത്രണ്ട് നൂറ്റി നാൽപ്പത്തിനാല്, ഇവിടെ പന്ത്രണ്ട് കൊണ്ട് വെട്ടുമ്പോൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ട് പൂജ്യം. അപ്പോൾ പന്ത്രണ്ട് ബൈ നൂറ്. ഒരു സംഖ്യയെ നൂറ് കൊണ്ട് ഹരിക്കുമ്പോൾ എന്താ ചെയ്യുക? രണ്ട് ദശാംശ സ്ഥാനം ഇടത്തോട്ട് നീക്കുക. അതായത് നൂറ് രണ്ട് പൂജ്യമാണ്, നൂറ് കൊണ്ട് ഹരിക്കുമ്പോൾ രണ്ട് സ്ഥാനം ഇടത്തോട്ട് നീക്കുക. അപ്പോൾ ദശാംശം ഇവിടെ ആയിട്ട് വരും. ഉത്തരം പൂജ്യം പോയിൻറ്റ് ഒന്ന് രണ്ടാണ് എക്സിൻ്റെ വില.